ദേശീയപാത നിർമ്മാണത്തിൽ വൻ അഴിമതി നടന്നതായി മുൻ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല എം എൽ എ. ദേശീയപാത അറുപത്തിയാറിൽ തകർന്ന കൂരിയാട് സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. റോഡിന്റെ അലൈൻമെന്റ് ഉണ്ടാക്കുന്നതും എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നതും മണ്ണ് പരിശോധിക്കുന്നതുമെല്ലാം കരാറുകാരാണ്. ഇത് നിർമ്മാണ രംഗത്ത് വ്യാപക അഴിമതിക്കും റോഡിന്റെ തകർച്ചയ്ക്കും കാരണമായി. കേരളത്തിൽ ആറുവരിപ്പാതയുടെ നിർമ്മാണത്തിൽ ശാസ്ത്രീയ പഠനം, മണ്ണ് പരിശോധന എന്നിവ കാര്യക്ഷമമായി നടത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയും സമഗ്ര അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുകയും വേണം. ഉപകരാർ നൽകുന്നതിലൂടെ വ്യാപകമായ അഴിമതിയാണ് ഈ മേഖലയിൽ നടന്നിട്ടുള്ളത്. കൂരിയാടും ഇത്തരത്തിൽ അഴിമതി നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും ഡൽഹിയിലെത്തി കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രിയെ കണ്ടെങ്കിലും അഴിമതി ചൂണ്ടിക്കാണിക്കാതിരുന്നത് ദുരൂഹമാണെന്നും അദ്ദേഹം പറഞ്ഞു. റോഡ് തകർന്നതിൽ യു ഡി എഫ് പൊട്ടിച്ചിരിക്കുകയാണെന്ന പൊതുമരാമത്ത് മന്ത്രിയുടെ പ്രസ്താവന ശ്രദ്ധയിൽപ്പെടുത്തിയ മാധ്യമപ്രവർത്തകരോട് കേരളത്തിൽ ആറ് പരിപാത നവീകരണത്തിന് തുടക്കമിട്ടത് യു ഡി എഫ് ഭരണത്തിലാണെന്നും അന്നതിനെ എതിർത്തവരാണ് സി പി ഐ എം എന്നും ചെന്നിത്തല പറഞ്ഞു. ദേശീയപാത ആറുവരിപ്പാത നിർമ്മാണത്തിലെ അഴിമതിയും അപാകതയും പുറത്തു കൊണ്ടുവരാൻ സമഗ്ര അന്വേഷണം വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. K P A Majeed M L A, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ കെ പി ഹസീന ഫസൽ, അബ്ദുൾ റഷീദ് കൊണ്ടാണത്ത്, ബ്ലോക്ക് സ്ഥിരസമിതി അധ്യക്ഷൻ P P Safeer Babu, P T Ajay Mohan, K P C C secretary K P Abdul Majeed, P K Aslu, A K A Naseer, P P A Bava, K Radhakrishnan master, P A Chereeth എന്നിവർ സംബന്ധിച്ചു.
അദാനിയുടെ പാർട്ട്ണറാണ് ഈ കമ്പനി എന്നാണ് മന്ത്രി തന്നെ പറഞ്ഞത്. അപ്പം തെറ്റി അഴിമതി ചെയ്ത കരാറുകാരെ സംരക്ഷിക്കാൻ ഗോവിന്ദൻ മാഷക്ക് ഇത്ര താല്പര്യം എന്താണ്? അഴിമതി ചെയ്ത ആളുകളെ ശിക്ഷിക്കണ്ടേ? അവരുടെ മേൽ നടപടി ഉണ്ടാവണ്ടേ? നമ്മുടെ നാട്ടിലെ കോടിക്കണക്കിന് ആ, രൂപ ചെലവഴിക്കുമ്പോൾ അത് നിർമ്മാണ പ്രവർത്തനം ഭദ്രമാകണം, സുതാര്യമാകണം, ശാസ്ത്രീയമാകണം. അല്ലാതെ നടത്തുന്ന ആ നിർമ്മാണ പ്രവർത്തനം കൊണ്ടാണ് ഈ കൂരിയാടുണ്ടായതുപോലെ ഉള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത്.
E channel news, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.